bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നയതന്ത്ര പാസ്പോർട്ട് ഇടക്കാല സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. bangladesh ആഭ്യന്തര മന്ത്രാലയമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഇമിഗ്രേഷൻ കൗണ്ടറുകൾക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാരിലെ മന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ തുടങ്ങിയവർക്ക് നൽകിയ നയതന്ത്ര പാസ്പോർട്ടുകളും റദ്ദാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിലെ സംഭരണ വിരുദ്ധ പ്രക്ഷോഭത്തിനെതിരെ സ്വീകരിച്ച നടപടികളിൽ മാനവികതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങളും വംശഹത്യയും നടന്നുവെന്നാരോപിച്ച് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ അന്താരാഷ്ട്ര ക്രൈംസ് ട്രിബ്യൂണലിൽ മൂന്ന് കേസുകൾ കൂടി ഫയൽ ചെയ്തു. പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളുടെ കുടുംബമാണ് പുതിയ കേസുകൾ ഫയൽ ചെയ്തത്. കേസുകളിൽ അന്വേഷണം ആരംഭിച്ചതായി അന്വേഷണ ഏജൻസി ഡെപ്യൂട്ടി ഡയറക്ടർ അതാവുർ റഹ്മാൻ പറഞ്ഞു. ഷെയ്ഖ് ഹസീനയ്ക്കും അവാമി ലീഗ് നേതാക്കളും മന്ത്രിമാരും ഉൾപ്പെടെ മറ്റ് എഴുപത്തിയാറ് പേർക്കുമെതിരെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അഭിഭാഷകൻ ഹാജത്തുൽ അസ്ലാം ഖാനും അന്താരാഷ്ട്ര ട്രിബ്യൂണലിൽ പരാതി നൽകിയിരുന്നു. ഇതടക്കം ഹസീനയ്ക്കെതിരെ അന്താരാഷ്ട്ര ക്രൈംസ് ട്രിബ്യൂണലിൽ ഫയൽ ചെയ്ത കേസുകളുടെ എണ്ണം ഏഴായി ഉയർന്നു. ബംഗ്ലാദേശിൽ സിൽഹട്ട് നഗരത്തിൽ പ്രകടനത്തിന് നേരെ വെടിവെപ്പുണ്ടായ സംഭവത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്കും എൺപത്തിയാറ് പേർക്കുമെതിരെ കേസെടുത്തു. ഓഗസ്റ്റ് നാലിന് പ്രതിപക്ഷമായ bangladesh നാഷണൽ പാർട്ടിയുടെ റാലിക്ക് നേരെ നടന്ന വെടിവെപ്പിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ കേസുകളുടെ എണ്ണം മുപ്പത്തിമൂന്നായി. ഇതിൽ ഇരുപത്തിയേഴ് എണ്ണവും കൊലപാതക കേസുകളാണ്. ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടക്കുകയായിരുന്നു. വിചാരണയ്ക്കായി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറണമെന്നാണ് പ്രതിപക്ഷ bangladesh നാഷണൽ പാർട്ടി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. News desk Magnavision.